ഹായ് മല്ലൂസ്, നമ്മുടെ കലങ്കാരി കോട്ടന്റെ റണ്ണിങ് മെറ്റീരിയൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ പ്രാവശ്യം നമ്മൾ അവൈലബിൾ ആക്കാറുള്ളത് റെഡ് യെല്ലോ കളർ കോമ്പോലാണ്. അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് കുറച്ച് വെറൈറ്റി ഷെയ്ഡ്സിലും പാറ്റേൺസിലാണ്. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. അതുപോലെ മെറ്റീരിയലും പ്യുവർ കോട്ടൺ ആണ്. സെയിം പാറ്റേൺ തന്നെ മൂന്ന് വെറൈറ്റി ഷെയ്ഡ്സിലാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ യെല്ലോ കളർ കോമ്പോയിൽ വന്നിട്ടുണ്ട്. ബ്ലാക്കില്, ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് red blue colour combination, black blue, black blue, brown, green, brown. നമുക്ക് ഇനി ഈ കുട്ടിച്ചാക്കും കൂടെ പൊട്ടിച്ചോക്കട്ടെ. അപ്പൊ ഇതിലും കലങ്കാരി തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മെറ്റീരിയൽസ് 1 മീറ്ററോ 2 മീറ്ററോ 1.5 മീറ്ററോ 5 മീറ്ററോ എത്ര വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ, കസ്റ്റം കട്ടായിട്ട്. അപ്പൊ നമ്മുടെ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് 180 രൂപയാണ് കേട്ടോ പെർ മീറ്ററിന്. അപ്പൊ നമുക്ക് സാരിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പൊ നമ്മുടെ മെറ്റീരിയൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ബംഗാളി മല്ലു കളക്ഷനകത്ത് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.